നമസ്കാരം. നമ്മൾ ഇന്നെല്ലാവരും മറ്റൊരു വിദേശ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് മറ്റൊന്നുമല്ല, പാരീസിലെ ലൂവ്രെ മ്യൂസിയം. ആ മ്യൂസിയത്തിൽ കവർച്ച നടന്നിരിക്കുന്നു. ആ മ്യൂസിയത്തിൽ കള്ളന്മാരെത്തി ബോളിവുഡ് സിനിമയുടെ അതേ മാതൃക, അല്ലെങ്കിൽ ഹോളിവുഡിലൊക്കെ നമ്മൾ കാണുന്നത് പോലെയുള്ള അതീവ സുരക്ഷ നൽകിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന മ്യൂസിയത്തിനകത്തേക്ക് പട്ടാപ്പകൽ കടന്നു കയറി ഈ വലിയ മോഷണം നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് മോഷ്ടിച്ചത്, എത്ര രൂപയുടെ അല്ലെങ്കിൽ എത്ര വില വരുന്ന സാധനങ്ങളാണ് നഷ്ടപ്പെട്ടത്, എത്രമാത്രം ആണ് ഈ മോഷണത്തിൻ്റെ വ്യാപ്തി, ഇതൊന്നും തന്നെ ഫ്രാൻസിലെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ മ്യൂസിയം വളരെ അടിയന്തിരമായി അടച്ചിട്ടുണ്ട്. ഇതിന്മേലുള്ള അന്വേഷണം തുടരുകയാണ്. ഈ കട്ടുകൊണ്ടുപോയ സംഘത്തിനെതിരെ കടുത്ത നടപടി, അവരെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫ്രാൻസിൻ്റെ പോലീസും മറ്റ് സുരക്ഷാ ഏജൻസികളും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ ലൂവ്രെ മ്യൂസിയം എന്ന് പറഞ്ഞാൽ അത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഓരോ ദിവസവും സന്ദർശിക്കുന്ന ഒരു മ്യൂസിയം കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു മ്യൂസിയം കൂടിയാണ്. നെപ്പോളിയൻ കാലഘട്ടത്തിലെ ആഭരണങ്ങൾ അവിടെയുണ്ട്. ഫ്രാൻസിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, മറ്റ് വിലയേറിയ വസ്തുക്കൾ, ഇതെല്ലാം തന്നെ ഈ ലൂവ്രെ മ്യൂസിയത്തിലുണ്ട്. ഏറ്റവും വിലപിടിപ്പുള്ള, നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ലൂവ്രെ മ്യൂസിയം എന്ന് പറയുന്നത്. രാവിലെ 9:30-നും 10:30-നും ഇടയ്ക്കാണ് ഈ റോബറി നടന്നിരിക്കുന്നത് എന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. അതായത് ഈ റോബറി നടത്താനായി 7 മിനിറ്റ് മാത്രമേ കള്ളന്മാർ എടുത്തുള്ളൂ എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതായത് കൃത്യമായ സുരക്ഷാ പഴുതുകൾ ഇവിടെ ഈ മോഷണ സംഘം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതീവ സുരക്ഷയുള്ള മ്യൂസിയമാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുരക്ഷ നൽകപ്പെടുന്ന മ്യൂസിയമാണ്. എല്ലാവിധ സാങ്കേതിക വിദ്യയും ഈ മ്യൂസിയത്തിൻ്റെ സുരക്ഷയ്ക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും പട്ടാപ്പകൽ ഈ 9:30-ക്കും 10:30-ക്കും ഇടയ്ക്ക് ധാരാളം ആളുകൾ വന്നു പോകുന്ന ആ സമയത്ത് ഈ മോഷ്ടാക്കൾ എത്തുകയും സാധാരണക്കാരെ പോലെ തന്നെ ഒരു ലിഫ്റ്റിൽ പ്രവേശിക്കുകയും അതിനുശേഷം ചില്ലുകൾ തകർത്ത് ഈ വസ്തുക്കൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി അവിടെ നിന്നും അതിവേഗം നേരത്തെ സൂചിപ്പിച്ചതുപോലെ 7 മിനിറ്റ് കൊണ്ട് മോഷണം നടത്തി പുറത്തേക്ക് പോവുകയുമായിരുന്നു. എന്തായാലും മോഷണ സംഘത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഇവർ അറസ്റ്റിലായിട്ടുണ്ടോ എന്നതൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അന്വേഷണം കാര്യക്ഷമമായി തന്നെ നടക്കുകയുമാണ്. കാര്യമായി തന്നെ അവിടെ നിന്നും വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇത് ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്താണ് നടക്കുന്നത് എന്നോർക്കണം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നത് ഈ 7 മിനിറ്റ് കൊണ്ടൊന്നുമല്ല, വളരെ കാലം, മാസങ്ങളോളം ആലോചിച്ച് അതിനകത്ത് ഗൂഢാലോചന നടത്തി ഉദ്യോഗസ്ഥരെ പാട്ടിലാക്കി ഉദ്യോഗസ്ഥർക്ക് ആവശ്യത്തിന് പ്രതിഫലം ഉറപ്പുവരുത്തിക്കൊണ്ടൊക്കെയാണ് ഇത് നടത്തിയിട്ടുള്ളത് പല ഘട്ടങ്ങളിലായി. അതായത് സ്വർണം പൊതിച്ചിരിക്കുന്ന ശ്രീകോവിലിൽ മുഴുവൻ ആ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റാനുള്ള ശ്രമമാണ് നടന്നത്. ഘട്ടം ഘട്ടമായി ആദ്യം കട്ടിളകൾ ഇളക്കിക്കൊണ്ടുപോകുന്നു, പിന്നെ വാതിലുകൾ പണിയുന്നു, പിന്നെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി അവിടെ നിന്നും കാര്യങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകാനാണ് ഈ ആളുകൾ ശ്രമിച്ചത് എന്ന് വ്യക്തമാണ്. ഇത്രയധികം പകൽ വെളിച്ചത്തിൽ ഇത്രയധികം സമയമെടുത്ത് ഇവിടുത്തെ മോഷണ സംഘം ഈ ശ്രീകോവിലിലെ സ്വർണം മുഴുവൻ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമം നടത്തിയിട്ടും അതിൽ ഭൂരിഭാഗവും കൊണ്ടുപോയിട്ടും എന്തുകൊണ്ടാണ് ഇവിടുത്തെ അധികൃതർക്ക് ഇപ്പോഴും നേരം വെളുക്കാത്തത്? ഫ്രാൻസിൽ ആ മ്യൂസിയം ഉടൻ തന്നെ അടയ്ക്കുകയാണ്. അവിടെ ഭാവിയിലുള്ള തെളിവ് നശിപ്പിക്കലിനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. ഇവിടെ ഈ വിവരം പുറത്തു വന്നിട്ട് മാസങ്ങളായിരിക്കുന്നു. ഇപ്പോഴും ആ 2019 പാളികൾ ഇളക്കിക്കൊണ്ടുപോയത് ചട്ടവിരുദ്ധമായിട്ടാണ് എന്ന് സമ്മതിച്ച് ഏത്തമിടുന്ന അതേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് 2025 ഇതുപോലെ ചട്ടവിരുദ്ധമായിട്ടാണ് ഇത് ഇളക്കിക്കൊണ്ടുപോയത് എന്നോർക്കണം. എന്നിട്ടും ഇപ്പോഴും അയാൾ കസേരയിലിരിക്കുന്നു. ഈ പറയുന്ന ബന്ധപ്പെട്ട അധികാരികളെല്ലാം ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തുണ്ട്. ഇവർക്ക് തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. തെളിവുകൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് പോലും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാനോ അവിടെ നിന്ന് മാറ്റാനോ തെളിവ് നശിപ്പിക്കാതിരിക്കാനുള്ള ശ്രമം നടത്താനോ ഒന്നും തന്നെ ഇവിടുത്തെ ഭരണകൂടമോ ഇവിടുത്തെ പോലീസ് സംവിധാനമോ ചെയ്തിട്ടില്ല. അയഞ്ഞ മട്ടിൽ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു അന്വേഷണമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എന്നതാണ്. വിലയേറിയ അല്ലെങ്കിൽ അമൂല്യമായ ഒരു സ്വർണ്ണശേഖരമാണ് ഈ മഹാക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോകുന്നത് എന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. കാരണം നമ്മുടെ പൈതൃക സമ്പത്തിൻ്റെ വില എത്രയാണ് എന്ന് നമുക്കറിയാത്തതിൻ്റെ പ്രശ്നമാണ്. ഈ ഫ്രാൻസിലും മറ്റും നെപ്പോളിയൻ്റെ ആഭരണം എന്ന് പറഞ്ഞു വച്ചിരിക്കുന്ന ആ ആഭരണങ്ങൾക്ക് എത്രമാത്രം മൂല്യമുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മ്യൂസിയത്തിൽ നടന്ന റോബറി, വെറും 7 മിനിറ്റ് കൊണ്ട് നടന്ന റോബറിക്ക് പിന്നാലെ ഉടൻ തന്നെ മ്യൂസിയം അടയ്ക്കുകയും കൃത്യമായ തെളിവ് നശിപ്പിക്കലിനുള്ള എല്ലാ സാധ്യതകളും ലോക്ക് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തുന്നത്. മണിക്കൂറുകൾക്കകം തന്നെ ഒരുപക്ഷെ ഈ മോഷണ സംഘം അറസ്റ്റിലാകാനുള്ള സാധ്യതയുണ്ട്. ഈ മ്യൂസിയത്തിൽ നിന്നും കളവ് പോയത് രാജ്യത്തിന് പുറത്ത് കടക്കാതെ ഇരിക്കാനുള്ള നടപടികൾ അവർ സ്വീകരിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ നിന്ന് മോഷണം പോയത് എവിടെ പോയി? ആ തൊണ്ടി മുതൽ എങ്ങനെ കൊണ്ടുവരും? രാജ്യത്ത് തന്നെയുണ്ടോ അതോ രാജ്യത്ത് നിന്നും പുറത്തു പോയിട്ടുണ്ടോ? ഇതെല്ലാം ഇപ്പോഴും ഇവിടെയുള്ള ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. Web desk Tatwamayi News.